സേടു നോ ഡ്രഗ്സ് സേ യെസ് ടു ഫുട്ബോൾ എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. മത്സരത്തിൽ 16 ടീമുകൾ പങ്കെടുത്തു. മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ താരം ചടയമംഗലം അജയൻ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സേടു നോ ഡ്രഗ്സ് സേ യെസ് ടു ഫുട്ബോൾ എന്ന ആപ്തവാക്യം യാഥാർത്ഥ്യമാക്കാൻ ആദിച്ചനല്ലൂർ പഞ്ചായത്തിന്റെ 16-ാം വാർഡും കുടുംബശ്രീ എഡിഎസ് അംഗങ്ങളും ചേർന്നൊരുക്കിയ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് എസിപി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്ത മത്സരങ്ങളാണ് സമാപിച്ചത്. ഫൈനലിൽ ആതിഥേയരായ ഡീഗോ മൈലക്കാടും മുട്ടറ എഫ്സിയും മാറ്റുരച്ചു. ഫൈനൽ മത്സരത്തിൽ സ്പോർട്സ് അക്കാദമിക്കായി ബൂട്ടണിഞ്ഞ മുട്ടറ എഫ്സി ഒരു ഗോളിന് വിജയവും കൈവരിച്ചു. മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ ചടയമംഗലം അജയൻ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചരിത്രത്തിലാദ്യമായി വാർഡംഗം ടിങ്കുവിന്റെ നേതൃത്വത്തിൽ വനിതകളുടെ ഫുട്ബോൾ മത്സരവും നടന്നു.
Say no to drugs, say yes to football എന്ന ആപ്തവാക്യം യാഥാർത്ഥ്യമാക്കാൻ ആദിച്ചനല്ലൂർ പഞ്ചായത്തിന്റെ 16-ാം വാർഡും അതുപോലെ തന്നെ കുടുംബശ്രീയും എഡിഎസും ചേർന്ന് ഒരുക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ ദിവസമാണിന്ന്. ഇന്ന് ആതിഥേയരായ ഡീഗോ മൈലക്കാടും അതുപോലെ തന്നെ മുട്ടറ എഫ്സിയും തമ്മിലാണ് ഇന്നത്തെ ഫൈനൽ മത്സരം നടക്കുന്നത്. യുവതലമുറയെ ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് ഈ ടൂർണമെന്റിന് പിന്നിലുള്ളത്. കാരണം 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റാണ്. ആയത് സീനിയേഴ്സിന്റെ ഫുട്ബോൾ ടൂർണമെന്റ് വെച്ചാൽ അത്രത്തോളം കുട്ടികൾക്ക് ഒരു സന്ദേശമാകില്ല. അത് കാരണമാണ് ഈ ടൂർണമെന്റ് കൊച്ചുകുട്ടികൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്.
ഗ്രാൻഡ് ഫിനാലെ 5 മണിക്കാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം വനിതകളുടെ ഷോ ഓഫ് നടക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ രാസലഹരിക്കെതിരെ ഇനിയും വലിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ട്, ഈ ടൂർണമെന്റിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും, അണ്ടർ 15 ആണ് നമ്മുടെ മത്സരം നടത്തിയത്. ആ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ മക്കൾക്കും ഇനിയും ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ജഗദീശനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൊട്ടിയം എസ്ഐ സുജിത് ജി മത്സരാർത്ഥികൾക്ക് പ്രചോദനമായി. മത്സരത്തിൽ 16 ടീമുകൾ പങ്കെടുത്തിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.